തിരുവനന്തപുരം ജില്ലയിലെ നേമം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച, നേമം വിക്ടറി ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച ആരതി എന്ന് പറഞ്ഞ പെൺകുട്ടി തൂങ്ങി മരിക്കുകയുണ്ടായി. ആ കുട്ടിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടുത്തെ കാര്യങ്ങൾ, അവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. മരിച്ചുപോയ ആരതിയുടെ വലിയമ്മയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. മഞ്ജു എന്നാണ് പേര്. സാധാരണ തിരുവനന്തപുരത്ത് അമ്മയുടെ ചേച്ചിയെ ആ, വലിയമ്മ എന്നാണ് വിളിക്കുന്നത്, പക്ഷേ അമ്മയെന്നാണ് വിളിക്കുന്നത്. സ്വന്തം അം അമ്മയെ പോലെയാണ് കരുതുന്നതാണ് മഞ്ജു ഞങ്ങളോട് പറയുന്നത്. എന്താണ് മ- ഉം, ആരതിയെക്കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ മോൾ നല്ല ബോൾഡുള്ളൊരു കുഞ്ഞാണ്, നല്ലവണ്ണം പഠിക്കുന്നൊരു കൊച്ചാണ്. അവളിങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. രണ്ട് മൂന്ന് വയസ്സ് മുതൽ ഞാൻ വളർത്തുന്ന കൊച്ചിനെയാണ്. അവളിങ്ങനെ ഒരിക്കലും ചെയ്യില്ല. നല്ല പഠിക്കുന്ന, നല്ല പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്നെയും എൻ്റെ അനിയത്തിയും ഞാൻ ഞങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നാണ് എൻ്റെ മോളെപ്പോഴും പറയുന്നത്. അതുകൊണ്ട് അവൾ അവൾ ഈ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് ആരാണ് ഉത്തരവാദി? അവരെ ശിക്ഷിക്കപ്പെടണം. എൻ്റെ മോൾക്ക് നീതി കിട്ടണം. അല്ലാതെ ഒരു വരു വേറൊരു ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങളെ മോൾക്ക് ഞങ്ങൾക്ക് നീതി കിട്ടിയിരിക്കണം.
വീട്ടിലെങ്ങനെയായിരുന്നു അവള്?
നല്ല ബോൾഡുള്ളൊരു കൊച്ചാണ്, നല്ല മര്യാദയുള്ളവരാണ്, പഠിക്കാനും മിടുക്കിയാണ്. വേറെ എല്ലാത്തിനും എല്ലാത്തിനും ഉപരി നല്ലൊരു ബോൾഡുള്ളൊരു കൊച്ച്.
അവൾക്ക് പഠിച്ച ആരാകണമെന്നാണ്?
I P S ആകണമെന്നാണ് ആഗ്രഹം. പോലീസായിട്ട് I P S ആവണം എന്നാണ് ആഗ്രഹം ആണ്. അവൾക്ക് ഒരു വീട് വെക്കണം, അമ്മയെ അതിൽ താമസിപ്പിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ അവൾക്കുണ്ട്. ഞങ്ങൾ സ്വന്തമായി ഞങ്ങൾക്ക് വീടില്ല.
സ്വന്തമായിട്ട് വീടില്ല അല്ലേ?
ഞങ്ങളുടെ ഈ വീട് വീടിൻ്റെ കുടുംബ വീടാണ്. ഞങ്ങളെല്ലാവരും ഇവിടെയാണ് താമസിക്കുന്നത്.
ആരതിയുടെ അച്ഛൻ മൂന്നാമത്തെ വയസ്സിൽ തന്നെ അല്ലേ? മൂന്നാമത്തെ വയസ്സിൽ തന്നെ അമ്മയെ ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പം മരിച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. ആ ആരതിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത് ആരതിയുടെ അമ്മയാണ്. ആരതിയെ I P S എന്ന് പറയുന്ന ഒരു സ്വപ്നം അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഒരു സ്പാർക്കിനെയാണ് ഈ ടീച്ചർ എന്താ പറയുന്നത് ഉം, എന്താ പറയുന്നത് ഡിസ്ട്രോയ് ചെയ്തത് എന്ന് പറഞ്ഞാൽ അവരെ എന്താ പറയുന്നത്, ഇവിടുന്ന് ഈ ഭൂമിയും തന്നെ എടുത്ത് മാറ്റിക്കളഞ്ഞു. ഈ ടീച്ചർക്ക് ഈ ടീച്ചറെ വെറുതെ വിട്ടാൽ ശരിയാവും?
ഇല്ല ഇല്ല, ശരിയാവത്തില്ല. ഒരു ജാതീകമായിട്ടാണ് അവർക്ക് ഈ ഈ കൊച്ചിനെ അടിച്ചമർത്താനാണ് നോക്കിയത്. കാരണം പഠിത്തത്തിൽ നല്ലൊരു മാർക്കുള്ളതും നല്ല നല്ല മാർക്കാണ്. എൻ്റെ മോൾക്ക് എല്ലാത്തിനും നല്ല മാർക്കുള്ള കൊച്ചായിരുന്നു. പഠിക്കണമെന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്.
രണ്ട് പേപ്പർ ഇട്ട
ടെസ്റ്റ് പേപ്പറിന് നല്ല മാർക്കുണ്ട്. എപ്പോഴും മാർക്ക് കിട്ടിയ ഉടനെ അമ്മ എനിക്ക് ഇത്ര മാർക്ക് കിട്ടി അമ്മ, ഞാൻ ഇനിയും പഠിക്കും അമ്മ. ഞാൻ പറയും ഇനിയും നീ പഠിച്ച് വളരണം മക്കളെ, നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നത് പോലെ നിങ്ങൾ കഷ്ടപ്പെടരുതെന്ന് ഞങ്ങളെപ്പോഴും പറയും. ആ ടീച്ചറിന് എൻ്റെ കൊച്ചിനോട് എന്ത് വൈരാഗ്യമാണെന്ന് ഞങ്ങൾക്കറിയില്ല. ജാതീകമായിരിക്കും അവർക്ക് ഞങ്ങൾ കൊച്ചിനോടുള്ള വൈരാഗ്യം. അതിന് ഒരിക്കലും അട കൊടുക്കാൻ പറ്റൂല. ഞങ്ങൾക്ക് സഹിക്കുന്നതിന് ഒരു പരിധിയായി. ഞങ്ങളെ കൊച്ചിന് നീതി ലഭിക്കണം. എൻ്റെ കൊച്ച് ഇങ്ങനെ ചെയ്യണ കൊച്ചല്ല. എത്ര വിഷമമുണ്ടെങ്കിലും അവൾ ഞങ്ങൾക്കും കൂടി ധൈര്യം തരുന്നൊരു കൊച്ചാണ്. അവൾ മനസ്സിൽ അത്രയും വിഷമം ഉണ്ടായിരുന്നിട്ടാണ് ആ കൊച്ചങ്ങനെ.
ഞാൻ വന്ന് കണ്ടു. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ലൊരു സുന്ദരി ഒരു മോളാണ്.
സുന്ദരി മോളാണ്, സുന്ദരി തന്നെയാണ് അത്. ഞങ്ങളുടെ മൂന്ന് നാല് മക്കളുണ്ട് ഞങ്ങൾക്ക്. നാല് മക്കളിൽ ഏറ്റവും ബോൾഡായതും സുന്ദരിയായൊരു മോള് തന്നെയാണ് അവൾ. തൻ്റെ ഇടത്തോടെയാണ് അവൾ എന്ത് കാര്യവും ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ മോളുടെ ആ മനസ്സിന് അത്രയും പ്രയാസം തോന്നിയത് കൊണ്ടാണ് എൻ്റെ മോളിത് ചെയ്തത്. അല്ലാതിരുന്ന് അവൾ ചെയ്യില്ല. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഞങ്ങളെ മോള് ഞങ്ങളെ മോൾ അവൾ അവർ എന്ത് പറഞ്ഞാണ് ഇത്രയും ദ്രോഹിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി അത് നീതി കിട്ടണം ഞങ്ങളെ മോൾക്ക് വേണ്ടി.
വളരെയധികം ചങ്ക് പൊട്ടുന്ന വേദനയോടെയാണ് വിജയ് ടി വിക്ക് വേണ്ടി അവർ സംസാരിച്ചത്. മരിച്ച ആരതിയുടെ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. എന്താണ് സംഭവിച്ചത്?
അവൾ വെള്ളിയാഴ്ച അന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനാണ് കൊച്ചിനെ കൊണ്ട് സ്കൂളിലാക്കിയത്. എന്നിട്ട് ഞാൻ ജോലി സ്ഥലത്ത് പോവുകയും ചെയ്തു. അവിടെ നിന്ന് ടീച്ചർ ഒരു മൂന്ന് മണിയായപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ച് കൊച്ചിൻ്റെ ബാഗിലൊരു ചാർജർ കിട്ടിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചർ അത് എൻ്റെ ചാർജറായിരിക്കും, ഞാൻ മാറി വെച്ചതാണെന്ന് തോന്നണമെന്ന് പറഞ്ഞ് അവർ ഫോണ് വെച്ച്. അത് കഴിഞ്ഞൊരു നാലര മണിയായപ്പം വീണ്ടും വിളിക്കുന്നു, അത് കൊച്ചിൻ്റെ കയ്യിലൊരു മൊബൈലുണ്ടെന്ന് ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞെന്ന്. ഞാൻ ചോദിച്ചു, ടീച്ചർ അത് കണ്ടോന്ന് ചോദിച്ച്. അവളെ ബാഗിൽ നിന്ന് അതൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത്രയും പറഞ്ഞ് അവർ വീണ്ടും ഫോണ് കട്ട് ചെയ്തു. ഞാൻ തിരിച്ച് വൈകുന്നേരം ഒമ്പത് മണിക്കാണ് ഞാനിവിടെ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു, ടീച്ചർ ഇതേപോലെ മോളോ കാര്യം ഇങ്ങനെ നിൻ്റെ ഫോണ് കയ്യിലുണ്ടെന്നും പറഞ്ഞ് ടീച്ചർ എന്നോട് വിളിച്ച് ചോദിച്ച് ഫോണ് കൊണ്ടുപോയാന്ന് ചോദിച്ച്. ഇല്ലമ്മ, ഞാൻ ഫോണ് കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ്. പക്ഷെ അവളന്ന് മാനസികമായി ആകെ തളർന്നും വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു എൻ്റെ കൊച്ച്. അപ്പോഴേ ഇതിനു മുൻപേ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊക്കെ അവളെ കയ്യിൽ മോതിരമോ മാലയൊക്കെ ഇടുമ്പോൾ ടീച്ചർ അനാവശ്യമായി സംസാരിക്കുകയും ജാതിപരമായി ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏത്
അവളെ ക്ലാസ് ടീച്ചറായിരുന്നു.
ടീച്ചറുടെ പേരെന്താണ്?
ടീച്ചറെ പേര് സുജൈത ചന്ദ്രനായിരുന്നു.
അപ്പോൾ ജാതിപരമായി അവരെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് മൂത്ത മകളോട് പറയുമായിരുന്നു. അപ്പോഴിങ്ങനെ മുതിരയിടുമ്പോൾ ചോദിക്കുമായിരുന്നു, നിനക്കിത് ഏവൻ മേടിച്ചു തന്നെ എന്നൊക്കെ ചോദിച്ച് എല്ലാ പിള്ളേരെ മുമ്പ് വെച്ച് ടീച്ചർ കളിയാക്കുമെന്ന്. ഇതെല്ലാം വന്ന് മൂത്ത ചേച്ചിയോട് പറഞ്ഞ്. അപ്പോഴും അവൾ പറയുമായിരുന്നു, അമ്മയോട് പറയാമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, വേണ്ട, ടീച്ചർ എൻ്റെ മാർക്ക് കുറച്ച് കളയും, അതുകൊണ്ട് അമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം മനസ്സിലൊതുക്കി കൊച്ചു ഒമ്പതിലെങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടി. പത്തിലെത്തിയപ്പോഴും ക്ലാസ് ടീച്ചർ അവർ തന്നെയായിരുന്നു എന്ന്. അന്ന് നടന്ന തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ പോവാൻ മൂത്തവൾ ചെന്ന് വിളിക്കുമ്പം ഇവൾ സ്കൂളിൽ പോകുന്നില്ല, അവൾക്ക് വയ്യ, തലവേദന എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. അങ്ങനെ ഞാനും രാവിലെ ജോലിക്ക് പോയി, മോള് സ്കൂളിൽ പോയി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് എന്നെ ഒരു ഒന്ന് നാൽപ്പതായപ്പോൾ നരുവമൂട് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു കോള് പറഞ്ഞു. ആരതി ഇങ്ങനെ വിളിച്ചൊരു പരാതി പറഞ്ഞിരിക്കുകയാണ്, സ്കൂളിലെ ക്ലാസ് ടീച്ചർ അവളെ ബോയ്സിൻ്റെ കൂടെ കറങ്ങണമെന്നും പറഞ്ഞ് കളിയാക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ്.
സ്കൂളിൽ നിന്നാണോ കോൾ ചെന്നെന്ന് പറഞ്ഞു? സ്കൂളിൽ നിന്നാണോ കോൾ ചെയ്തെന്ന് പറഞ്ഞത്?
അവൾ വീട്ടിൽ നിന്ന് കോള് വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക്.
ഏത് പോലീസ് സ്റ്റേഷൻ?
നരുവമൂട് സ്റ്റേഷനിലേക്ക്. അപ്പോഴിതേപോലെ പറഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, അത് അവൾ ആവശ്യപ്പെട്ടിരിക്കുന്ന, അവൾ ആ സ്കൂളിൽ നിന്ന് മാറ്റണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ആരതിയുടെ അമ്മയുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, ഞാനൊരു കടയിൽ നിൽക്കുകയാണെന്നും പറഞ്ഞു. അത്രയും പറഞ്ഞു പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, അത് മോളെയും കൊണ്ട് സ്കൂളിൽ ചെന്താണ് എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ ആ പോലീസ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ്.
പോലീസിൻ്റെ അടുത്ത് എന്താണ് പറഞ്ഞതെന്നറിയാമോ?
പോലീസിൻ്റെ കൂടി പറഞ്ഞ് സ്കൂളിലെ ടീച്ചർ അവളെ ബോയ്സിൻ്റെ കൂടെ കറങ്ങണമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്, ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോഴവർ ഫോണ് വെച്ചു. അത് കഴിഞ്ഞ് അപ്പം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോണ് വെച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് അവളിങ്ങനെ ചെയ്യുന്നത്. നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് രണ്ട് ദിവസം വെന്റിലേറ്ററിലുണ്ടായിരുന്നു. മൂന്നാം ദിവസം ബുധനാഴ്ച അന്ന് അവൾ എന്നെ വിട്ട് പോവുകയും ചെയ്തു.
മോള് നല്ലപോലെ പഠിക്കുമായിരുന്നു?
ക്ലാസ്സിൽ ടോപ്പാ, എല്ലാ വിഷയത്തിനും എല്ലാത്തിനും എ പ്ലസ് വാങ്ങിക്കും. നല്ല പഠിക്കാനും അവൾക്ക് പഠിച്ച് പോലീസായി അതിൽ തന്നെ I P S എടുക്കാനായിരുന്നു അവൾക്കിഷ്ടം. അവൾക്ക് പഠിക്കണം, പഠിച്ച് നല്ലൊരു വീടൊക്കെ വയ്ക്കണം, അവിടെ എന്നെ കൊണ്ടാക്കണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു അവൾക്ക്. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു കൊച്ചായിരുന്നു. അവളെയാണ് ആ ടീച്ചർമാരെല്ലാവരും കൂടി ചേർന്ന് കൊന്നു കളഞ്ഞത്.
ടീച്ചറടുത്ത് അവിടെ സ്കൂളിൽ പോയി പരാതിയൊന്നും പറഞ്ഞില്ല?
ടീച്ചറിനോട് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. കൊച്ചന്മാരിങ്ങനെ അന്ന് സ്കൂളിൽ നിന്ന് ആരും തന്നെ അവളെ ക്ലാസ് ടീച്ചറോ പിള്ളേരോ ആരും തന്നെ ഇവിടെ വന്നിട്ടുമില്ലായിരുന്നു. എനിക്കെന്ത് വിഷമം വന്നാലും എനിക്കൊരു താങ്ങ് രണ്ടുപേരായിരുന്നു. എനിക്ക് ധൈര്യം തന്ന് നിർത്തുന്നതായിരുന്നു എൻ്റെ മക്കൾ.
സുജീത ചന്ദ്രൻ എന്ന് പറഞ്ഞ ടീച്ചർ ഇത് കാണണം. നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങൾ എന്തിനാണ് ഈ ഈ കുട്ടിയെ ഇങ്ങനെ ഇത്രമാത്രം ഹരാസ് ചെയ്യാനുള്ള കാരണം എന്താണ്? പട്ടികജാതിക്കാരിയായ ഒരു കുട്ടി ആയതുകൊണ്ടാണോ? എന്താണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിന്നും ഇന്ന് വരെയും ഈ ജാതി ചിന്തകളോ ഈ ഈ ഇരുപതാം നൂ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നിങ്ങൾ ഇതുമായിട്ട് നടക്കുകയാണോ? നിങ്ങൾ ഇതിനു വേണ്ടി ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
എൻ്റെ കൊച്ചിന് നീതി കിട്ടുന്നവരെ ഞാൻ പോരാടുക തന്നെ ചെയ്യും. അതിനി എവിടെ പോയാലും എനിക്ക് പിന്താങ്ങാനോ എനിക്ക് സാമ്പത്തികമോ ഒന്നുമില്ല. ഈ വരുന്ന ആൾക്കാർ മാത്രം തന്നെയാണ് എനിക്കുള്ളത്. നിങ്ങളെനിക്ക് നീതി വാങ്ങിച്ചു തരണം. എൻ്റെ കൊച്ചിന് സംഭവിച്ചതുപോലെ ഇനി ഒരു കൊച്ചിന് സംഭവിക്കരുത്. ഞാൻ അനുഭവിക്കുന്ന വേദന ഇനി ഒരു അമ്മയും അനുഭവിക്കരുത്. ഒരുപാട് സ്വപ്നങ്ങളുള്ള കൊച്ചായിരുന്നു. ഈ പതിനാല് വയസ്സിലെ അവരെ കൊന്നുകളഞ്ഞു.
ഈ മുറിയിലാണ് ആരതിയും അമ്മയും കിടന്ന് ഉറങ്ങുന്നത്. ഈ റൂമിലാണ്. ഈ മുറിയുടെ ചുവരിൽ ദാ എന്തൊക്കെയാ ആ കുട്ടി എഴുതി വെച്ചിരിക്കുന്ന നോക്കി, ലെജൻഡ്സ് നെവർ ഡൈ എന്നാണ്. Legends never die. ഇത് ഒരു എനിക്ക് ഒരു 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 എക്സ്ട്രാ ഓർഡിനറി കുട്ടിയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ കണ്ടപ്പോഴത്തേക്ക്. മാസീവ് സക്സസ്, ഡാർക്ക് ക്യൂൻസ് എന്ന് പറയുന്ന കുറേ എന്താ പറയുന്നത് വാക്കുകൾ ഈ കുട്ടിയുടെ ഈ മോളുടെ മുറിയിൽ എഴുതി വെച്ചേക്കാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. മോൾ ഇങ്ങ് തരുമേ. ഇതെന്നാ വാങ്ങിയത്? പതിനേഴ്, ഇതാ നമ്മുടെ ക്യാമറയിൽ കാണിക്കുകയാണ്. പതിനേഴ് ഏഴ് സോറി ഏഴ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാറ്റർഡേ സ്കൂളിൽ നടന്ന ഫിസിക്സ് എക്സാമിന് പത്തിന് പത്തും കിട്ടിയിട്ടുള്ള പേപ്പറാണിത്. ഇത്രയും ആ കുട്ടിയുടെ ഭാവി തന്നെ തുലാസിലാകുന്ന രീതിയിൽ ഇനിയിപ്പം ആ കുട്ടി ഇല്ല ഈ ലോകത്തിൽ. എന്തിനാണ് ടീച്ചറെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇത്രയും നല്ലൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ, ഈ കുട്ടി ഇങ്ങനെ പഠിക്കുന്നതാണോ? എനിക്ക് തോന്നുന്നു അമ്മ, എനിക്കിപ്പോൾ തോന്നുന്നു ഈ കുട്ടി ഇത്രമാത്രം പഠിക്കുന്നത് കൊണ്ടാണ് ഈ ടീച്ചർ അവളുടെ മാനസികമായി അവളെ ഇത്രയും ടോർച്ചർ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെയായിരുന്നു പ്രശ്നം.
അല്ലേ? അല്ലേ?
ജാതിയും അവർക്ക് എൻ്റെ കൊച്ചു പഠിച്ചളയണമെന്നുള്ള ഒരിതുണ്ട്.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി കൊടുക്കാൻ വേണ്ടി ഇന്ന് പോവുകയാണ്. നമ്മുടെ സംഘടനയിലുള്ള ആൾക്കാരും എസ് സിയുടെ ആൾക്കാരും എല്ലാവരും ചേർന്ന് ഇന്ന് നമ്മുടെ M L A Satheesh Muran Satheesh I V Satheesh
എം എൽ എ വന്നോ ഇവിടെ?
വന്നു സംസാരിച്ചു.
സംസാരിച്ചോ? എന്തു പറഞ്ഞു?
അവരും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ സംഘടനയിലെ ആൾക്കാരും ഞങ്ങൾക്ക് പിന്തുണ തരുന്നുണ്ട്. ചാനലുകാരും എല്ലാവരും എൻ്റെ കൊച്ചിന് നീതി വാങ്ങിത്തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിലെയും നമ്മുടെ കെ പി എം എസിലെയും എല്ലാ ആൾക്കാരും എനിക്കൊപ്പം നിൽക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ശ്രീമതി സുജീത ചന്ദ്രൻ ടീച്ചർ, നിങ്ങൾ ഈ കുട്ടിയോട് കാണിച്ചത് വളരെയധികം നീതികേടാണ്. വീണ്ടും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ ഈ കുട്ടി പഠിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ കുട്ടിയുടെ മൈൻഡ് ബ്ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇത്തരത്തിൽ ജാതീയമായി അധിക്ഷേപം നിങ്ങൾ ചെയ്തതെന്ന് പ്രേക്ഷകരോട് ഞാൻ അസന്നിഗ്ധമായിട്ട് പറയുന്നു. ഇതൊക്കെ തിരുത്തപ്പെടേണ്ടതാണ്. ഇവർക്ക് നല്ല ശിക്ഷ കിട്ടേണ്ടതാണ്. ഇനി എന്തൊക്കെ തന്നെ വന്നു കഴിഞ്ഞാലും ശരി, കുറച്ച് സംഘടന പ്രവർത്തകർ മുന്നിൽ നിൽപ്പുണ്ട്. നമുക്ക് അവർ അവരോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. അവരെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, എന്താണ് അവർക്ക് ഈ മരണത്തെക്കുറിച്ച് പറയാനുള്ളത് അവരടുത്ത് ചോദിക്കാം. കേരള ചേരമർ സംഘത്തിൻ്റെയും കെ പി എം എസിൻ്റെയും സമുന്നതരായിട്ടുള്ള നേതാക്കളാണ് ഇപ്പം ആരതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരതിയുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പം അവരെന്തൊക്കെ നടപടികളാണ്, തുടർ നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് അവരുടെ തന്നെ ചോദിക്കാം. പേര്?
നെയ്യാറ്റിൻകര സത്യശീലൻ എന്നാണ് പേര്. കേരള ചെയർമാൻ സംഘത്തിൻ്റെ സംസ്ഥാന ജനറലാണ്. ഈ രണ്ട് ദിവസത്തിന് മുമ്പെയാണ് ട്വൻറ്റി ഫോറിൻ്റെ ഒരു വാർത്തയിലൂടെയാണ് ഈ മരണം അറിയാൻ കഴിഞ്ഞത്. കേരളത്തിൻ്റെ മനസാക്ഷി ആകെപ്പാടെ ഞെട്ടിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വാർത്തയാണ് നമുക്ക് ആ വാർത്ത വായിക്കാൻ നമുക്ക് മനസ്സിലായത്. ഈ അതായത് അയ്യങ്കാളി സ്കൂളിന് വേണ്ടി പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു സമര പോരാട്ടത്തിൽ തന്നെ വീണ്ടും വർഷങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ ശേഷവും ജാതിപരമായ ഒരു അധിക്ഷേപം നമ്മളെ ഈ നാട്ടിൽ അയ്യങ്കാളിയുടെ നാട്ടിൽ തന്നെ നടക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ നവോത്ഥാന കേരളത്തിൽ ഒരിക്കലും താങ്ങാനാവാത്ത ഒരു ഒരു വേദനയാണ്. പ്രത്യേകിച്ച് ദളിത് സമുദായത്തിൽപ്പെട്ട ഈ നല്ല പഠിക്കാൻ മിടുക്കിയായ ഒരു കുട്ടി, കുട്ടിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. കുട്ടി നല്ലവണ്ണം പഠിക്കുക, അതിന് I P S എടുക്കുക, ഒരു ഉന്നതമായ പോലീസ് ഒരു ഉദ്യോഗം കൈ കൈക്കലാക്കുക, അതിനുവേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമായിരിക്കും കുട്ടി മനസ്സ് കണ്ടുകൊണ്ട് സ്റ്റുഡൻസ് പോലീസ് തന്നെ ചേർന്നിട്ടുള്ളത്. അപ്പോൾ നല്ല പഠിക്കാൻ നല്ല മിടുക്കിയായ കുട്ടിയെ മനഃപൂർവ്വം അതിൻ്റെ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഈ കുട്ടിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ജാതിപരം അധിക്ഷേപിച്ചതെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് ആത്മാഭിമാന ബോധമുള്ള ആ കുട്ടി ഒരിക്കലും ഈ ജാതീയ അധിക്ഷേപം ഒരിക്കലും താങ്ങാനാവാതെ ദമിത് മൂല പോലെയുള്ള ഒരു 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 നൊമ്പരം, ഒരു വേദന വന്ന് കുട്ടി ആ അത്തരം കാര്യങ്ങൾ തൻ്റെ മൂത്ത ചേച്ചിയോട് പറയുണ്ടായി. അമ്മയോട് പറഞ്ഞാൽ അത് വലിയ വിഷമമുണ്ടാക്കും, സ്കൂളിൽ ചെന്ന് വഴക്കുണ്ടാക്കുന്ന പേടി കുട്ടിക്കുണ്ടായിരുന്നു. ആ എങ്കിലും പോലും ആ വീ- വീണ്ടും ആ സ്റ്റുഡൻസ് പോലീസ് കുട്ടി ആ ചേർന്നതിൻ്റെ ഫലമായ കുട്ടി തന്നെ അവിടുത്തെ നിയമ നമ്മുടെ നരുമാമോട് സി എ സി എ അവരുടെ മരിക്കുന്നതിന് രണ്ട് ദിവസം ഒരു ദിവസം മുമ്പ് വിളിച്ചറിയിച്ചു. പക്ഷേ പുതിയ സി ആയതുകൊണ്ടും ഈ കുട്ടിയുടെ ഈ ഫോൺ കോള് ഗൗരവമായിട്ട് എടുത്തില്ല. എടു അതിൽ പരാതിയുണ്ട്.
അതിൽ പരാതിയുണ്ടോ? ഉണ്ട്.
ആ പോലീസ് സഡൻ പെട്ടെന്ന് തന്നെ കുട്ടിയുടെ ഒരു കുട്ടി ഒരിക്കലും ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി എന്ന് ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സി എ വിളിച്ച് കൊടു തയ്യാറാവത്തില്ല. തയ്യാറായിട്ടുണ്ട്.
സ്റ്റുഡൻസ് പോലീസ് കുട്ടി കേട്ടത്.
ആ കുട്ടി ആയതുകൊണ്ടാണ്, കുട്ടി പോലീസുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് കുട്ടി നേരിട്ട് വിളിച്ച് പറഞ്ഞത്. കുട്ടിയുടെ പരാതി പോലീസിനും പരിഹരിക്കാതെ പറ്റ വന്നതിൻ്റെ ഫലമായിട്ടാണ് കുട്ടി നെഞ്ചു പൊട്ടി താങ്ങാനാവാതെ ഈ ഇത്രയും ക്രൂരകൃത്യം ചെയ്യേണ്ടി വന്നത്. അതിൽ ഉത്തരവാദികളായ അതിന് കാരണക്കാരിയായ ആ ടീച്ചറെയും അതുപോലെ തന്നെ ഈ വീട്ടിനുണ്ടായ താ ഒരിക്കലും നിവർത്താനാവാത്ത ഒരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആ കുട്ടിക്ക് വലിയ ആഗ്രഹമാണ്, ഈ ദേശത്തിൻ്റെ ഒരു ആത്മാഭിമാനമായിട്ട് വളരേണ്ട ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടിയെ മനഃപൂർവ്വം നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ജാതീയ ആ ഒരു ജാതിപരമായ ഒരു ഒരു ജാതിപരം ജാതി തന്നെയാണ് ഇതിനകത്ത് പ്രതി ഒരു ഇത് കുറ്റവാളി. ആ ഈ ടീച്ചറെ പ്രേരിപ്പിച്ചത് ജാതിയാണ്, ജാതിബോധമാണ്. ഇവരിന്ന ഇന്ന ജാതിയാണെന്നും ഇന്ന സമുദായത്തിൽപ്പെട്ട ആളെന്നും മനഃപൂർവ്വം തേജോവധം ചെയ്തുകൊണ്ട് ഈ കുട്ടിയെ ഭാവിയെ തുലച്ച് തുലയ്ക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഈ സ്കൂളിലെ നിയമം നമ്മുടെ പിന്നെ എന്താ വിക്ടറി ഹൈസ്കൂളിലെ പിന്നെ ടീച്ചർ പെരുമാറിയിരിക്കുന്നത്. അവിടുത്തെ ഇത്തരം ഒരു ഇന്നിന്നലെ തുടങ്ങിയ പരിപാടിയല്ല, ഒന്നര വർഷം കൊണ്ട് ഈ കുട്ടിയെ നിരന്തരം അവിടുത്തെ ടീച്ചർമാരും മറ്റാൾക്കാരും നിരന്തരം പീഡിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ. അത്തരം പി ടി എ കമ്മിറ്റിക്ക് പോലും ഈ കുട്ടിക്ക് ഒരു പിന്നെ ഒരു താങ്ങായി തണലായി നിന്നുകൊണ്ട് പ്രചോദനം കൊടുക്കുന്ന ഒരു രീതിയിൽ പെരുമാറാൻ കഴിഞ്ഞില്ല. പക്ഷേ അതൊന്നും കഴിഞ്ഞില്ല. പക്ഷേ അമ്മ പോലും അറിയുന്നത് പിന്നീടാണ്. പക്ഷേ എന്ത് വന്നാലും നമ്മുടെ അടിയന്തരമായിട്ട് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരോടൊന്ന് ആലോചിച്ചിട്ട് ഒരു പ്രതിഷേധം, എൻ്റെ ഉത്തരവാദികൾ ആൾക്കാരെ അടിയന്തരമായി എൻ്റെ സർവീസ് ഒന്ന് സസ്പെൻഡ് ചെയ്യണം സസ്പെൻഡ് ചെയ്യണം.
ഇനിയിപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഈ വീട്ടിലുണ്ടായ നഷ്ടം അത് സർക്കാർ അതിൻ്റെ കൈ സർക്കാർ അതിന് കൈകാര്യം ചെയ്യണം. ആ ടീച്ചറിനെതിരെ നമ്മൾ കേസെടുക്കുക. അതിനോടൊപ്പം തന്നെ നിയമ പോലീസ് സ്റ്റേഷൻ അറിയിച്ചിട്ട് പോലും കൃത്യമായി കൃത്യ കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞില്ല. പോലീസിനും ഇതിനകത്ത് പ്രതികളാണ്, സി ഐയും ഇതിൻ്റെ കുറ്റവാളിയാണ്. ഈ രണ്ടുപേരും പ്രതിയാക്കി കേസെടുക്കുന്നതാണ് നമുക്ക് പറയാനുള്ളത്.
നരുവാമൂട് എസ് എച്ച് ഒക്കെതിരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് കെ സി എസിൻ്റെ പ്രതിനിധി ഞങ്ങളോട് പങ്കുവച്ചത്. കാരണം സ്റ്റുഡൻസ് കേഡറ്റ് പോലീസായിട്ട് വർക്ക് ചെയ്യുന്ന എസ് പി സി സ്റ്റുഡൻസ് അതിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനകത്ത് ജോയിൻറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഈ കുട്ടിയാണ് കറക്റ്റ് സി എ വിളിച്ച് കാര്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇത് കാര്യഗൗരവമായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളത് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്.
അടുത്ത് നമുക്ക് കെ പി എം എസിൻ്റെ പ്രതിനിധിയോട് എന്താണെന്ന് ചോദിക്കാം. കെ പി എം എസിൻ്റെ പ്രതിനിധിയാണ് അല്ലേ?
ഞാൻ കെ പി എം എസിൻ്റെ ഇവിടുത്തെ ശാഖയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കൊച്ചിൻ്റെ ആ ദുഃഖവാർത്ത അറിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വളരെയധികം മാനസിക പ്രയാസം.
കണ്ടിട്ടുണ്ടോ ഈ കുട്ടിയെ നേരത്തെ?
കൊച്ച് കൊച്ചുമായിട്ട് ഞങ്ങൾ എല്ലാ മാ ഒരു വർഷത്തിൽ ഒരു നാല് പ്രാവശ്യമായിട്ടെങ്കിലും ഈ കുഞ്ഞുമായിട്ടൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ അയാളുടെ പ്രതീക്ഷ, അയാളുടെ ലക്ഷ്യം വളരെ വലുതായിരുന്നു. ഒരു പോലീസ് ഓഫീസർ ആവണമെന്നായിരുന്നു പുള്ളിയുടെ താല്പര്യം. അത് ഞങ്ങളുടെ ഇടയ്ക്ക് പങ്കുവച്ചിട്ടുള്ള ഒരു പെങ്കൊച്ചുകൂടെയാണ് ഈ ആരതി. അപ്പോൾ ഇവിടുന്ന് ഈ സംഭവം നടക്കുന്നതിന് പത്താം തീയതി ഒരു ഏ പിന്നെ ഉച്ചയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒയിൽ അറിയിക്കുകയും അറിയിച്ച സമയത്ത് ഈ എസ് എച്ച് ഒയുടെ ഭാഗത്ത് ഇങ്ങനെ മകൾ ഇങ്ങനെ ഒരു മാനസിക പീഡനം അനുഭവിക്കണമെന്ന് അവർ എസ് എച്ച് ഒയിലാണ് അറിയിക്കുകയും ചെയ്തത്. ചെറിയ ചെയ്തപ്പോഴേ ഈ കുഞ്ഞ് നരുവാമൂട് സ്റ്റേഷനിൽ അറിയിക്കുകയും ഈ കുഞ്ഞ് ഇങ്ങനെ ഒരു മാനസിക പ്രയാസം അറിയിച്ചപ്പോൾ ബാലരാമപുരം നരുവാമൂട് സ്റ്റേഷനിൽ നിന്നും ചൈൽഡിനെ അറിയി അറിയിക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്തില്ല.
നരുവാമൂട് നരുവാ
അല്ലെങ്കിൽ ചൈൽഡിനെ അറിയിച്ചിരുന്നെങ്കിൽ അവർ തന്നെ വന്ന് ഈ കുഞ്ഞിനോട് നല്ലൊരു പിന്നെ കൗൺസിലിംഗ് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. നമുക്ക് ആ പ്രതീക്ഷയിൽ നിന്നും നമുക്ക് വളരെയധികം മാനസികമായിട്ട് ഈ പന്ത്രണ്ടാം തീയതി അയാളുടെ ഈ പത്താം തീയതി നടന്ന ഈ ആത്മഹത്യാ ശ്രമം നമുക്ക് വളരെയധികം മാനസികമായിട്ട് തോന്നി. അത് ഈ പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് ഏഴിലാണ് അദ്ദേഹം മരണപ്പെടുന്ന മരണപ്പെടുകയും നമ്മൾ ബാക്കിയുള്ള കാര്യം അവിടെ തിരക്കിയപ്പോഴേ ടീച്ചർ സുജൈത ടീച്ചർ എന്നാണ് അവരുടെ പേര് പറയുന്നത്, സുജൈത ചന്ദ്രൻ സുജൈത ചന്ദ്രൻ.
സുജേത വിജയൻ അല്ലേ? ചന്ദ്രൻ.
അപ്പോൾ ആ ടീച്ചറുടെ ആ സമീപനം നമ്മൾ വേറെ ഒന്ന് രണ്ട് പേര് ഫോൺ ചെയ്തപ്പോഴൊക്കെ അവർ വളരെയധികം പിന്നെ ഫോൺ ഓഫ് ചെയ്തിട്ട് പോവുകയും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ചോദിച്ചപ്പോഴേ അറിയാൻ സാധിച്ചു. അതെന്തായാലും നമ്മൾ ഇനിയിപ്പോഴേ പെറ്റീഷൻ എല്ലായിടത്തും കൊടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നാളെ രാവിലെ തന്നെ അതിൻ്റെ പരിപാടികൾ ചെയ്യുന്നുണ്ട്. നരുവാട് നരുവാമൂട് സ്റ്റേഷൻ മുതൽ ഞങ്ങളൊരു ഏഴ് എട്ട് സ്ഥലങ്ങളിലായിട്ട് കേസ് കൊടുക്കാനായിട്ട് മുഖ്യമന്ത്രിക്കടക്കം എട്ട് പേർക്ക് കേസ് കൊടുക്കാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ആ ആത്മഹത്യ ആ കുഞ്ഞിൻ്റെ ആ പിന്നെ ഈ മരണം നമുക്ക് വളരെയധികം ദുഃഖകരമായിട്ടുണ്ട്. അതിലെന്തായാലും നമ്മൾ ശക്തമായിട്ട് പ്രതിഷേധം എന്തായാലും ഉണ്ടായിരിക്കും. നാളെ കേസ് കൊടുത്തതിന് ശേഷം ഞങ്ങൾ കൂട്ടായിട്ട് ശാഖാതലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും ആലോചിച്ചിട്ട് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതാണ് മകളുടെ identity card. Victory Girls High School Nemom, higher secondary high school Nemom. ഇവിടെയാണ് ഈ കുഞ്ഞ് പഠിച്ചിരുന്നത്. പത്താം ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്. ഏറ്റവും ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സ് ക്ലാസ്സാണ് ടെൻത്ത്. ആ കുട്ടി കഴിഞ്ഞ ആഴ്ചയിലെ ടെക്സ്റ്റ് പേപ്പറിന് പത്തിന് പത്തും വാങ്ങിയ കുട്ടിയാണ്. ഈ കുട്ടി ഇത്രമാത്രം പഠിക്കുന്നത് കൊണ്ടാണ് ഇത് ഈ ടീച്ചറിന് ഈ സ്കൂളിൽ ഈ സ്കൂളിൽ ഈ കുട്ടിയുടെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ച ഈ കുട്ടിക്ക് എതിരെ കേസെടുത്ത് ഇവരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണമെന്നാണ് ഈ പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറയുന്നത്. നമ്മുടെ മന്ത്രിസഭയിൽ തന്നെ അവരുടെ തന്നെ അംഗമായ I B സതീഷിൻ്റെ മണ്ഡലമാണ്. മഹാത്മാ അയ്യങ്കാളി ജനിച്ചു വളർന്ന സ്ഥലവും കൂടിയാണ്. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളാണിത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഈ വാർത്ത കണ്ട് ഈ പറയുന്ന ആരതിക്ക് നീതി വാങ്ങിക്കൊടുക്കണം എന്ന് അപേക്ഷയോടെ വിജയ് ന്യൂസിന് വേണ്ടി ശ്യാം വെണ്ണിയൂർ.